ദൈവമേ, എന്നോട് കരുണ തോന്നണമേ. മനുഷ്യർ എന്നെ ചവിട്ടി മെതിക്കുന്നു. ദിവസം മുഴുവനും ശത്രുക്കൾ എന്നെ പീഡിപ്പിക്കുന്നു. ദിവസം മുഴുവനും എൻ്റെ ശത്രുക്കൾ എന്നെ ചവിട്ടി മെതിക്കുന്നു. അനേകർ എന്നോട് ഗർഭത്തോടെ യുദ്ധം ചെയ്യുന്നു. ഭയമുണ്ടാകുമ്പോൾ ഞാൻ അങ്ങയിൽ ആശ്രയിക്കും. ആരുടെ വചനത്തെ ഞാൻ പ്രകീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ നിർഭയനായി ഞാൻ ആശ്രയിക്കുന്നു. മർത്യന് എന്നോട് എന്തു ചെയ്യാൻ കഴിയും? ദിവസം മുഴുവനും അവർ എന്നെ ദ്രോഹിക്കാൻ നോക്കുന്നു. അവരുടെ ചിന്തകളെയും എങ്ങനെ എങ്ങനെ എന്നെ ഉപദ്രവിക്കാം ഉപദ്രവിക്കാമെന്നാണ് അവർ കൂടി ആലോചിക്കുന്നത്. അവർ എൻ്റെ പ്രാണനു വേണ്ടി പതിയിരുന്നു, എൻ്റെ കാലടികളെ നിരീക്ഷിക്കുന്നു. അവരുടെ അകൃത്യത്തിന് തക്ക പ്രതിഫലം ലഭിക്കണമേ. ദൈവമേ, ക്രോധത്തോടെ ജനങ്ങളെ തകർക്കണമേ. അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണി എണ്ണിയിട്ടുണ്ട്. എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് ശേഖരിച്ചിട്ടുണ്ട്. അവ അങ്ങയുടെ ഗ്രന്ഥത്തിലുണ്ടല്ലോ. ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ എൻ്റെ ശത്രുക്കൾ പിന്തിരിയും. ദൈവമേ, എൻ്റെ പക്ഷത്തോടെന്ന് ഞാൻ അറിയുന്നു. ഞാൻ ആരുടെ വചനം കീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ, ഞാൻ ആരുടെ വചനം പ്രകീർത്തിക്കുന്നുവോ ആ കർത്താവിൽ നിർഭയനായി ഞാൻ ആശ്രയിക്കും. മർത്യന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? ദൈവമേ, അങ്ങേക്കുള്ള നേർച്ചകൾ നിറവേറ്റാൻ ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഞാൻ അങ്ങേക്ക് കൃതജ്ഞതയാണ് കൃതജ്ഞതാ ബലി അർപ്പിക്കും. ഞാൻ ദൈവസന്നിധിയിൽ ജീവന്റെ പ്രകാശത്തിൽ നടക്കേണ്ടതിന് അവിടുന്ന് എൻ്റെ ജീവനെ മരണത്തിൽ നിന്ന് എൻ്റെ പാദങ്ങളെ വീ വീഴ്ചയിൽ നിന്നും രക്ഷിക്കുന്നു. ദൈവമേ, സ്തുതിക്ക് യോഗ്യമാകുന്നു. ബാറഹിമോ.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തൊമ്പത് വരെ വചനവർഷമായി ആചരിക്കുകയാണ്. വചനത്തിൽ ആഴപ്പെടാനും വചനത്തെ സ്വാംശീകരിക്കാനും വചനാധിഷ്ഠിത ജീവിതം നയിക്കാനും നമ്മെ ഒരുക്കുന്ന കാലഘട്ടമാണിത്. SROTHAS VISION പ്രേക്ഷകർക്ക് ഒരമ്മച്ചിയെ പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾ ഈ കാണുന്ന അമ്മച്ചിയുടെ പേര് ഏലിയമ്മ കുര്യാക്കോസ് ചേലാട്ട് എന്നാണ്. വളരെ ചെറുപ്പമാണ്, വലിയ വയസ്സൊന്നും ആയിട്ടില്ല. എൺപത്തിരണ്ട് വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ.
നീലഗിരി വൈദിക ജില്ലയിൽ ഗൂഡല്ലൂരിനടുത്ത് ചെളിവയൽ സെൻറ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക ഇടവകയിലെ അംഗമാണ്. അമ്മച്ചി വലിയൊരു ഉദ്യമം പൂർത്തിയാക്കിയതിൻ്റെ സംതൃപ്തിയിലാണ്. അത് മറ്റൊന്നുമല്ല, ബൈബിൾ പുതിയ നിയമം പകർത്തി എഴുതി ബത്തേരി രൂപത എം സി എം എഫ് ഓഫീസിൽ സമർപ്പിക്കാൻ കഴിഞ്ഞു എന്നതിൽ ആത്മനിർവൃതിയിലാണ് നമ്മുടെ ഏലിയാമ്മ അമ്മച്ചി. ബൈബിൾ പുതിയ നിയമം എഴുതാനുണ്ടായ പശ്ചാത്തലവും എഴുതിയപ്പോഴുണ്ടായ അനുഭവങ്ങളും പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നു. അമ്മച്ചി, ഇത് ബൈബിള് പുതിയ നിയമം എഴുതാനുണ്ടായ പശ്ചാത്തലം എന്തായിരുന്നു?
അച്ഛൻ പള്ളിയിൽ വിളിച്ച് പറഞ്ഞു, എല്ലാം പറ്റുന്നവരെല്ലാം എഴുതാൻ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ഒരു രണ്ട് പേപ്പർ എഴുതി കഴിഞ്ഞപ്പോൾ ഇത് ഞാൻ മുഴുവൻ എഴുതുമോ, ഈ ഇത് ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് തോന്നി എനിക്ക് എഴുതണം എഴുതണുള്ള ഒരു മനസ്സിലൊരു ആശയം വന്നു. അപ്പം ഞാനങ്ങോട്ട് എഴുതി. അപ്പം എൻ്റെ മോള് ചോദിച്ചു, അമ്മച്ചി ഇത് എഴുതി തീർക്കുമെന്നോ? ഓ, ഞാൻ എഴുതി തീർക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഞാനങ്ങോട്ട് എഴുതി. എനിക്ക് നല്ല ഒരു ഒരു അനുഭവമായിരുന്നു. എനിക്ക് ഒരു വിഷമോ പ്രയാസമോ ഉറക്കമോ ഒന്നുമില്ല, സുഖമായിട്ടാണ് അങ്ങോട്ട് എഴുതി.
അമ്മച്ചിക്ക് പിന്നെ ഏത് എത്രാം ക്ലാസ്സിലാണ് അമ്മച്ചി പഠിച്ചിട്ടുള്ളത്?
ഞാൻ അഞ്ച് വരെ പഠിച്ചിട്ടുള്ളൂ.
ആ, അത് നാണിക്കേണ്ട ഒരു കാര്യമല്ല, മറിച്ച് കാരണം ഈ പത്തും പന്ത്രണ്ടും ഒക്കെ പൂർത്തിയായ ഇന്നത്തെ കാലത്ത് കുട്ടികൾ ബൈബിളിൽ നേരവേ എഴുതാനോ വായിക്കാനോ പോലും അറിയാത്ത ഒരു സാഹചര്യമുണ്ട്.
അല്ല,
അപ്പോഴാണ് ഈ എൺപത്തിരണ്ട് വയസ്സിൽ അമ്മച്ചി ഇപ്പോൾ വായിച്ചതും ബൈബിൾ നന്നായിട്ട് വായിച്ചതും അതുപോലെ തന്നെ പുതിയ നിയമം പൂർത്തിയാക്കിയതും. അത് എത്ര ദിവസം എടുത്തു അമ്മച്ചി അത് ബൈബിള് പുതിയ നിയമം എഴുതി പൂർത്തിയാക്കുവാൻ?
മൂന്ന് മാസം എടുത്തു.
നാല് മാസം എടുത്തു.
ആ,
അപ്പോൾ എഴുതാനായിട്ട് എന്തൊക്കെയാണ് അത് ചെയ്ത ക്രമീകരണം, അങ്ങനെ എന്തൊക്കെയാണ് ചെയ്തത്? ഏത് സമയത്താണ് പൊതുവിൽ അമ്മച്ചി എഴുതാൻ?
ഞാൻ എഴുതിയതൊരു ചില ദിവസം ഒൻപത് മണിക്കിരിക്കും. ആ, രാവിലെ ഒൻപത് മണിക്കിരിക്കും.
രാവിലെ ഒമ്പത് മണിക്ക്. എത്ര സമയം എടുക്കും?
അതൊരു രണ്ട് മണിക്കൂർ വരെ എടുക്കും.
എല്ലാ ദിവസവും രണ്ട് മണിക്കൂർ വെച്ച് കുറഞ്ഞത് അല്ലേ?
അല്ല, എന്നിട്ട് ഞാനിന്ന് കുറച്ചൊക്കെ അതിലെ ഇതിലൊക്കെ നടക്കും.
ആ,
എന്നിട്ട് പിന്നെയും വന്ന് എഴുതും. പിന്നെ രാത്രി ഒരു ചില ദിവസം പത്ത് മണി വരെ പതിനൊന്ന് മണി വരെയൊക്കെ ഇരുന്ന് എഴുതും എഴുതും.
എഴുതും. അപ്പോൾ വീട്ടുകാരൊക്കെ വേണ്ട സഹായം പ്രോത്സാഹനമൊക്കെ തരുമായിരുന്നോ?
ആ, തരുമായിരുന്നു. എൻ്റെ മോളാണ് എന്നെ ഏറ്റവും പ്രോത്സാഹനം നൽകിയത്.
ബൈബിളിൽ എഴുതിയപ്പോഴുണ്ടായ ചെലവ് എത്രയാണ്?
ചിലവിപ്പം ഇപ്പം പേപ്പറും പേനയും.
പേപ്പർ വാങ്ങിക്കേണ്ടി വരും, ബൈൻഡ് ചെയ്യണം അല്ലേ?
അതെ, ആ പേന പേപ്പർ അറുന്നൂറ്റി എഴുപത് പേപ്പർ.
പേന,
ആ പേപ്പറുണ്ട്.
പേപ്പറുണ്ട് അല്ലേ?
ആ, പിന്നെ പേന ഒരു
ഓക്കെ. പേന അതിനനുസരിച്ച് തീർന്നിട്ടുണ്ടാവുമല്ലോ, അത് കണക്കുണ്ടാകത്തില്ല, നമ്മളൊന്ന് നോക്കി വെക്കാത്തതുകൊണ്ട് അല്ലേ?
ഇല്ല, അതെ, നോക്കി വെച്ചില്ല.
ആ ഹാ ഹാ അതിനകത്ത് മാർജിനിട്ടു അല്ലേ?
അതെ,
അത് അധ്യായമൊക്കെ തിരിച്ച് അതുപോലെ തന്നെ എഴുതിയോ?
എഴുതി എഴുതി അതുപോലെ എഴുതി.
ഓരോ അധ്യായത്തിന്റെ തലക്കെട്ട് ആ ആ അത് എവിടെ ഇപ്പം കൊടുത്തത്?
ആ ആ എഴുതി. ഉം, ഉം.
വചന വർഷത്തോടനുബന്ധിച്ച് നമ്മുടെ എം സി എം എഫിൻ്റെ ഓഫീസിലാണ് അമ്മച്ചി ഏൽപ്പിച്ചിരിക്കുന്നത് അല്ലേ?
അതെ,
ആ ഓക്കെ. നമ്മുടെ പള്ളിയിലൊക്കെ അതൊക്കെ കാണിച്ചോ?
കാണിച്ചു.
ആ എല്ലാം ഇവിടുന്ന് വേറെ നമ്മുടെ ഇടയിൽ വേറെ ആരെങ്കിലും ചെയ്യുന്നുണ്ടായിരുന്നോ?
ഒരു സുമി എന്ന് പറഞ്ഞൊരു കുട്ടി എഴുതുന്നുണ്ട്, അത് എഴുതി തീർത്തിട്ടില്ല.
ആ അമ്മച്ചിയാണ് അപ്പം അതിലും മുമ്പിലെത്തിയത്.
ആ,
പ്രായത്തിൽ പ്രായത്തിൽ മുമ്പന്തിയിലുള്ളതുപോലെ തന്നെ സുമിയെക്കാളും അമ്മച്ചിയാണ് മുൻപന്തിയിലെത്തിയത് എഴുതി തീർക്കാനും. അമ്മച്ചി അതിനകത്ത് എഴുതിയപ്പോൾ ഉണ്ടായത് ഏറ്റവും സ്വാധീനിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പറയാമോ?
എനിക്ക് അന്ന് ബൈബിൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് നല്ലൊരു സമാധാനം, ഒരു സന്തോഷം, എന്തെന്നില്ലാത്തൊരു സന്തോഷം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു നല്ലൊരു ഇത് കിട്ടി എനിക്ക്.
ഓക്കെ. അപ്പം അമ്മച്ചി എല്ലാ ദിവസവും വീട് ഭവനത്തിൽ സന്ധ്യയ്ക്ക് പ്രാർത്ഥനയിൽ ബൈബിളൊക്കെ വായിക്കും അല്ലേ?
ആ, ഉവ്വ ഉവ്വ ഉവ്വ.
അത് ഓരോ അധ്യായം വെച്ചാണോ?
ആ, ഞാൻ ഒരു അധ്യായം വെച്ച് വായിക്കും.
ആ അപ്പം പുതിയ നിയമമെല്ലാം ഇത് എഴുതി കഴിഞ്ഞു.
കഴിഞ്ഞു.
അപ്പം ഇനിയിപ്പോൾ പഴയ നിയമം എഴുതാനുള്ള ഉദ്ദേശം വല്ലതും ഉണ്ടോ?
പഴയ നിയമം വായിക്കാനായിട്ടാണ് ഞാനിപ്പം എൻ്റെ മോൻ പറഞ്ഞു അമ്മച്ചി എഴുതാൻ പറഞ്ഞു.
ആ ആ മകനെ അമ്മച്ചി ഒരു എഴുത്തുകാരിയാക്കാനാണ് ഏറ്റവും വലിയ ആഗ്രഹം.
അപ്പം ഞാൻ ഇത്ര
അതും ബൈബിൾ എഴുതിയെന്നുള്ളത് ഖ്യാതി നേടുക അല്ലേ?
അതെ അതെ അതെ.
ആ ഓക്കെ. അപ്പം പഴയ നിയമം വായിച്ചു തുടങ്ങിയോ അമ്മച്ചി?
ഉവ്വ, സംഖ്യ വരെ എത്തി.
ഇപ്പം സംഖ്യയുടെ പുസ്തകം വരെ എത്തിയിട്ടുണ്ട് അല്ലേ?
ആ ആ ആ ആ
തുടങ്ങി, വെരി ഗുഡ്. അപ്പം അമ്മച്ചി പെട്ടെന്ന് തീർക്കുമല്ലോ കാര്യങ്ങൾ അതിനൊക്കെ വായിച്ച് അല്ലേ?
തീർക്കും.
ഇത് ഷെൽജി, ഏലിയാമ്മ അമ്മച്ചിയുടെ പ്രിയപ്പെട്ട മരുമകളാണ്. Chelivayal Sunday school H M കൂടിയാണ് ഷെൽജി. അമ്മായിയമ്മയെ പറ്റി മകളുടെ സാക്ഷ്യമൊന്ന് നമുക്ക് കേൾക്കാം.
അമ്മച്ചി ഫസ്റ്റ് എഴുതാൻ തുടങ്ങിയപ്പോൾ മാർജിനൊന്നും വരയ്ക്കാതെ അങ്ങനെ നോർമലായിട്ട് എഴുതി. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ മാർജിനൊക്കെ ഇട്ട് വേണം ഇത് വരയ്ക്കാൻ. അപ്പം അമ്മ അമ്മ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ പേപ്പർ ഒരുപാട് ചിലവാകും, അതുകൊണ്ട് മാർജിനൊന്നും ഇടണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞാൽ കേൾക്കുന്നില്ലല്ലോ. പിന്നെ ഞാൻ വേറൊരു ചേച്ചീനെ വെച്ച് പറയിപ്പിച്ചു. എന്നിട്ട് പിന്നെ ആ ചേച്ചി കുറച്ച് മാർജിനൊക്കെ ഇട്ട് വെച്ച് വര, അപ്പോഴേക്ക് ഇരുപത് പേജ് എഴുതി കഴിഞ്ഞു അപ്പുറവും ഇപ്പുറമായിട്ട്. എന്നിട്ട് പിന്നെ പിന്നെ ഞാൻ നോക്കുമ്പോൾ നന്നായിട്ട് എഴുതാൻ തുടങ്ങി. അപ്പം ഞാൻ ചോദിച്ചു, എഴുതി കംപ്ലീറ്റ് ആക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ആ കംപ്ലീറ്റ് ആക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. രാവിലെ ഒമ്പത് മണിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യും. ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് വൈകുന്നേരം ഏഴ് മണി വരെ കുത്തിയിരുന്ന് എഴുതും. അതിൻ്റെ ഇടയ്ക്ക് വല്ലതും കഴിച്ചാലായി അങ്ങനെ. അത് കഴിഞ്ഞ് ഒമ്പത് പ്രാർത്ഥന, ഏഴ് മണി പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞ് പിന്നെ വീണ്ടും ഇരുന്ന് എഴുതും. വീണ്ടും ഇരുന്ന് എഴുതി ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ പോയി കിടക്കും. ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ ഉണ്ട് പന്ത്രണ്ട് മണിക്ക് ലൈറ്റ് പോകണം. അപ്പം ഞാൻ വന്ന് നോക്കുമ്പോൾ കുത്തി ഇരുന്ന് എഴുതുകയാണ്. ഞാൻ ചോദിച്ചു, എന്താ കഥ? അപ്പം പറഞ്ഞു, ഉറക്കത്തിൽ ഇങ്ങനെ സ്വപ്നം കാണുവാണ്, എഴുതുന്ന പോലെ സ്വപ്നം കാണുവാണ്, അപ്പം എഴുതാ, ആ ശരി കണ്ടിന്യൂ ചെയ്തോളാം പറഞ്ഞു. അങ്ങനെ ഇരുന്ന് നാലര മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്തു. കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് നമ്മൾ കറക്ഷൻ ചെയ്ത് ഓർഡർ ആക്കി കൊടുക്കണമല്ലോ. അങ്ങനെ ഓർഡർ ആക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പം ഇരുപത് പേജ് റീറൈറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, പത്ത് പേജ് ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് സൺഡേ സ്കൂളിൻ്റെ അത് ഇതൊക്കെ ആയിട്ട് കുറച്ച് തിരക്കുകൾ വന്നു. അപ്പം എന്നോട് വന്നിട്ട് ചോദിച്ചു, നീ ഇത് കറക്ഷൻ ചെയ്ത് തരുമോ ഇതെങ്ങാനും, എനിക്കിതൊന്ന് കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഒരാഴ്ചയും കൂടെ സമയം തരണം എന്ന് പറഞ്ഞു. ഏത് നാലര മാസം കൊണ്ട് എഴുതി തീർത്ത ആൾക്ക് ഞാൻ കറക്ഷൻ ചെയ്യാൻ എനിക്കിനി ഒരാഴ്ചയും കൂടെ സമയം വേണമെന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ പിന്നെ എനിക്ക് തോന്നി പാവല്ലേ എന്ന് വിചാരിച്ച് ഞാൻ രണ്ട് ദിവസം കൊണ്ട് വേഗം അതെല്ലാം കറക്ഷൻ ചെയ്ത് ഞാൻ തന്നെ അത് കൊണ്ടുപോയി ബൈൻഡിങ്ങിന് കൊടുത്തു. ബൈൻഡിങ് എല്ലാം ചെയ്തിട്ട് ഞാനത് കൈ കൊണ്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു വല്ലാത്ത സന്തോഷമായിരുന്നു, ഇതെന്താണ് സംഭവം എന്ന് നോക്കുമായിരുന്നു. അങ്ങനെ അത് കൊണ്ട് കൊടുത്തു. പിന്നെ അത് അച്ഛൻ്റെ കൈ കൊണ്ട് കൊടുത്തു. അച്ഛൻ പള്ളിയിൽ വെച്ചിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആദരവൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എം സി എം എഫിൻ്റെ ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്.
അമ്മച്ചി അപ്പോൾ പരിചയപ്പെടാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അമ്മച്ചിയുടെ ഒപ്പം അപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കുന്നത് അമ്മച്ചിയുടെ രണ്ട് മക്കളാണ്. അതിൽ അമ്മച്ചിയുടെ ഇടതുവശത്ത് നിൽക്കുന്നത് നമ്മുടെ ഇവിടെ ഈ അമ്മച്ചിയോടൊപ്പം താമസിക്കുന്ന സാബു ആണ്. വലതുവശ വലതുവശത്ത് നിൽക്കുന്നത് സജിയാണ് സജിയാണ്. അപ്പോൾ അതിൻ്റെ വലതുവശത്ത് നിൽക്കുന്നത് സാബുവിൻ്റെ ഭാര്യയാണ്, ഷെൽജിയാണ്. ഇവർ ചെറിയ ഒരു കച്ചവട സ്ഥാപനം നടത്തുന്നുണ്ട്. വളരെ ചെറിയ ചെളിവയൽ എന്ന് പറയുന്നത് ഒരു ഉൾഗ്രാമമാണ്. ബത്തേരി രൂപതയിൽ നീലഗിരി വൈദ്യ ജില്ലയിൽ അതിമനോഹരമായ ഒരു ഗ്രാമമാണ്, നല്ലൊരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിലെ ചെറിയ ഒരു കുടുംബം. അതുപോലെ തന്നെ സാബു ചേട്ടന് രണ്ട് മക്കളാണ് ഉള്ളത്, രണ്ട് ആൺകുട്ടികളാണ് ഉള്ളത്. ഒപ്പം തന്നെ നമ്മുടെ മേഖലയിൽ നമ്മുടെ വിശ്വാസ പരിശീലന പ്രവർത്തനങ്ങൾ നേതൃത്വം നൽകുന്ന പ്രൊമോട്ടർ കൂടിയായ നമ്മുടെ സാബു ചേട്ടനും കൂടി ഇവിടെ വന്നു. അപ്രതീക്ഷിതമായിട്ട് ഇവിടെ ഇന്ന് ഈ ഇതിൽ പങ്കുചേർന്നു. വളരെയധികം സന്തോഷം. പ്രത്യേകിച്ച് ചെളിവയൽ ഇടവകയ്ക്ക് ഇപ്പോൾ നേതൃത്വം നൽകുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട കുര്യൻ പുലിപ്ര അച്ഛനാണ്. അച്ഛൻ്റെ ആത്മീയ നേതൃത്വത്തിലാണ് ഇവിടുത്തെ ദൈവികമായ ശുശ്രൂഷകളെല്ലാം നടക്കുന്നത്. അമ്മച്ചിയുടെ ഈ ഹൃദയത്തോട് ചേർത്താണ് അമ്മച്ചി ബൈബിൾ വച്ചിരിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതങ്ങൾ കൂടുതൽ അനുഗ്രഹിക്കപ്പെടുന്നത് നമ്മുടെ വചനത്തെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുമ്പോഴാണ്. അപ്പോൾ കാരണം നമ്മുടെ കർത്താവ് യേശുമിശിഹ തന്നെയാണല്ലോ വചനമെന്ന് പറയുന്നത്. അപ്പോൾ അമ്മച്ചിക്ക് പ്രത്യേകമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഭാവങ്ങളും പ്രത്യേകമായിട്ട് നേരുന്നു. SROTHAS VISION പ്രേക്ഷകർ പ്രത്യേകമായി ഇതുപോലെ നല്ല നല്ല അമ്മച്ചിമാരെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ പറ്റിയുള്ള നല്ല വിവരങ്ങൾ ലോകത്തെ അറിയിക്കാനായിട്ട് സാധിക്കും. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രത്യേകമായിട്ട് നേരുന്നു. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വചനം നമ്മുടെ പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശവുമായി തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഞാൻ ആശംസിക്കുന്നു.